ഇവരെ കാണുമ്പോഴേ കണ്ട ഉള്ളു കാണാൻ പറ്റുന്നില്ലേ? ഉള്ളു കാണുന്നത് നമ്മളെ നോക്കണേ.
അതന്നെ, ഇതാണ് വീടല്ലേ?
ഇതാണ്.
ആ.
സീറ്റാണ്.
അങ്ങോട്ട് വരാം. ഇത് കൊടുക്കാനാ?
ആ, കൊടുക്കാൻ 6 ലക്ഷം പറഞ്ഞു.
അപ്പൊ എന്നാ നോക്കി വാങ്ങിക്കോ ഫസിലേ.
നോക്കണ്ടല്ലേ അതിന് വണ്ടി.
ബാത്റൂമൊക്കെ ഉണ്ട്, പക്ഷെ കുഴപ്പമില്ലല്ലേ?
ബാത്റൂമൊന്നും കുഴപ്പമില്ല, ഉണ്ട് വാങ്ങിച്ച.
6 ലക്ഷത്തിന്. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീട് എന്താ വെച്ചാൽ, ഞാൻ കാര്യമായിട്ട് നിങ്ങളോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വിചാരിച്ചാൽ, നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എനിക്കിപ്പോൾ എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കാൻ നിങ്ങൾ മാത്രമല്ലേ ഉള്ളൂ ഇപ്പോൾ. അല്ല, അതിനു മുമ്പും ആരുമില്ല. അത് റബ്ബിനോട് മാത്രം തന്നെയാണ് നമ്മുടെ വിഷമം നമ്മളെന്നും പറയുക. അപ്പോൾ ചില വിഷമങ്ങളൊക്കെ പടച്ചോൻ സാധിച്ചു തരും, ചിലതൊക്കെ വൈകും സാധിക്കാൻ, അങ്ങനെയൊക്കെയാണ് അല്ലേ. അപ്പം ഞാൻ ഇന്നിപ്പോൾ പറയാൻ വന്നത് എന്താ വെച്ചാൽ, നമ്മുടെ ഒരു കൂട്ടുകാരി, ഞാൻ ഈ സൈഡിലായിട്ട് ഞാനങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവർക്കൊന്നും കൂടി കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് എന്താ പറയുക, കുറേ നമുക്കെല്ലാവർക്കും വീട് പറയുന്നത് നമ്മുടെ ഒരു ആഗ്രഹമല്ലേ, സ്വപ്നമല്ലേ അല്ലേ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് കേട്ടോ, ഫ്രണ്ട് ഒരു താത്തയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരുപാട് അങ്ങനെ ഇരുന്ന് ഇരുന്ന് പലയിടം ഇരുന്നിട്ടുള്ള പരിചയമുള്ള ഒരു താത്തയാണ് കേട്ടോ. അപ്പോൾ താത്താക്ക് നമ്മുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ അറിയും. അപ്പോൾ ആ താത്ത പറഞ്ഞു, ഇങ്ങനെ ഒരു വീടുണ്ട് 6 ലക്ഷം ഉറുപ്പ്യക്ക് എന്ന് പറഞ്ഞു. 6 ലക്ഷമാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ കൂടുതൽ കൂട്ടുമോ കുറക്കുമോ എന്നൊന്നും എനിക്കറിയില്ല, കൊടുക്കുമോയെന്ന് തന്നെ അറിയില്ല. അപ്പോൾ ആൾ പറഞ്ഞു ഇന്ന പോലെ 6 ലക്ഷത്തിന് കൊടുക്കാനുണ്ട് വീട്. അപ്പോൾ വീടോട് പക്ഷേ ആ വീട് കിട്ടിയാലും നമുക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടാവും, ഇരിക്കാനൊന്നും പെട്ടെന്നൊന്നും പറ്റും തോന്നിയില്ല. കണ്ടപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടാ. പക്ഷെ വീട് കാണാനൊന്നും കുഴപ്പമില്ല, 2.5 സെൻറ്റ് സ്ഥലം ഒന്നും ഉണ്ട് അതിൽ. പക്ഷെ 6 ലക്ഷമാണ് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ നമുക്ക് ചാടിയാൽ പൊന്തൂല, കാരണം നമ്മളിപ്പോൾ ഇരിക്കണത് വാടകയാണ്. അപ്പോൾ നമുക്ക് കുഞ്ഞുനാൾ മുതലേ വീടും കാര്യങ്ങളൊന്നും ഇല്ല, അതുകൊണ്ട് വീടിനെക്കുറിച്ചൊന്നും നമുക്ക് അറിയില്ല. പിന്നെ അതുമല്ല, ഇപ്പോൾ ഇരിക്കണത് ഞാൻ 30,000 റുപ്യ അഡ്വാൻസ് കൊടുത്തിട്ടാട്ടോ. അപ്പോൾ ആകെ നമ്മുടെ കയ്യിലിപ്പോൾ പൈസ എന്ന് പറയാൻ ആ ഒരു അഡ്വാൻസ് മാത്രം തന്നെ ഉള്ളൂ. പിന്നെ നമ്മളത് വാടക കൊടുത്തില്ലെങ്കിൽ അതൊന്നും അവർ കിഴിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോടൊക്കെ അങ്ങനെ പറയുകയാണ്, നിങ്ങളൊക്കെ വിചാരിച്ചാൽ നമുക്കൊരു എന്താ പറയുക, നിങ്ങളെല്ലാവരും വിചാരിക്കണം കേട്ടോ. വിചാരിച്ചാൽ നിങ്ങളുടെ കയ്യിൽ ആണ് എന്ന് പറയാം. നിങ്ങളെല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വാങ്ങണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അല്ലാണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഈ 10 പേരിൽ മാത്രമേ ഉള്ളൂ. റിയാസ് ഖാൻ്റെ അടുത്തും കാര്യമായിട്ടൊന്നുമില്ല. ഒന്ന് അന്നന്നാ ഓടി അന്നന്നാ ജീവിക്കുന്ന ആൾക്കാരല്ലേ നമ്മൾ. നമുക്കിപ്പോൾ എന്താ പറയുക, ഒരു 500 രൂപ കാണാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഡെയിലി ഓടിയിട്ടൊക്കെ വേണം, കിട്ടാനൊക്കെ പാടാണ്. അങ്ങനെയുള്ളവിടെ നമ്മൾ 6 ലക്ഷം 1 ലക്ഷമേ കണ്ടിട്ടില്ല, എന്നിട്ടില്ല 6 ലക്ഷമല്ലേ. അപ്പം ഞാൻ നിങ്ങളോടായതുകൊണ്ട് തുറന്ന് പറയണം, മാക്സിമം നിങ്ങളെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം ഞാനൊന്ന് നിങ്ങളെ കൊണ്ട് സൂചിപ്പിച്ചതാണ് ഇതേപോലെ. അപ്പം ഞാൻ ജസ്റ്റ് വീട് കാണാൻ പോയപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ എന്തായാലും നിങ്ങളും വീഡിയോ നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. 6 ലക്ഷമാണ് പറയുന്നത്. പക്ഷെ നമ്മൾ ആരോട് പോയി ചോദിക്കണം. അങ്ങനെ വാങ്ങണമെങ്കിൽ കൂടി നിങ്ങളും ഹെൽപ്പ് ചെയ്യണം, ആരെങ്കിലൊക്കെ പോയി കാണണം. അങ്ങനെയൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മുടെ കയ്യിലൊന്നുമില്ല. ആകെ ഈ വീടിൻ്റെ അഡ്വാൻസ് 30,000 രൂപ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ഞാൻ ആകെ ടെൻഷനിലാട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് 6 ലക്ഷം ഓരോ ഭാഗത്ത് നമ്മൾ ലക്ഷങ്ങൾ കൊടുക്കണം, 10ഉം 12ഉം 15ഉം ഭയങ്കര ലക്ഷങ്ങളായിരിക്കും ചോദിക്കുക. അപ്പോൾ അത് 6 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്തെങ്കിലും ചെയ്യണോ, നിങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അല്ലേ, എന്താ പറയുക, എല്ലാവരും പാടെ ഒന്ന് ഒത്തുപിടിച്ചാൽ പറ്റുമോ ഇല്ലേ എന്ന് നമുക്കറിയാം. എനിക്കും പറയാൻ പറ്റില്ല, കാരണം നിങ്ങളൊക്കെയാണ് നമ്മളെ ഇവിടെ ഭയങ്കര കൊതു കൂട്ടാ. ഞാനിപ്പോൾ അവിടെ ഇരുട്ടായ കാരണം ഇവിടെ വെളിച്ചമുണ്ടല്ലോ, അപ്പോൾ ഉള്ളിൽ ഭയങ്കര ഇരുട്ടാട്ടോ, രാവും പകലും ലൈറ്റ് ഇടണം. അപ്പോൾ അതാ ഞാൻ പുറത്ത് വന്നിട്ട് നമ്മുടെ തൊടിയാട്ടോ മൊത്തം നമ്മളിപ്പോൾ ഇരിക്കണത്. അപ്പോൾ റിൻഷി മോൾ ഇതാ സൈക്കിൾ ഓട്ടുന്നുണ്ട് കേട്ടോ, സൈക്കിൾ ഓട്ടണവർ. അപ്പോൾ ഇമ്മ ഇവിടെ ഇല്ല, ഇമ്മ അതാ അമ്മാൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയിരിക്കുക. റേസ്കുട്ടി ഇമ്മാൻ്റെ കൂടെ പോയിരിക്കണം. പിന്നെ നമ്മളിരിക്കണത് ഇതാ അവിടെ ലൈന് വീടാണ്. അവിടെ മൊത്തം ചുറ്റും കാടാണ്. പിന്നെ ഓണർ ഇല്ലാത്തത് കൊണ്ടാട്ടോ ഇപ്പോൾ ഇവിടെ ഞാൻ 4 കൊല്ലമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഓണർ ഇല്ലാത്തത് കൊണ്ട് നമുക്കിവിടെ ഇരിക്കാൻ പറ്റി. ഞാനിപ്പോൾ അത് 12-ാമത്തെ വീടാണ് കേട്ടോ, 12-ാമത്തെ വാടക വീടാണ്. കെട്ടിച്ച ശേഷം ഇങ്ങനെ മാറി മാറി ഇരിക്കണത് 12-ാമത്തെ വീടാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം ഇരുന്നതൊക്കെ വാടകയ്ക്ക് തന്നെയല്ലേ. അപ്പോൾ ഞാൻ എന്നെ കെട്ടിക്കണ മുമ്പും വാടകയ്ക്ക് തന്നെ കേട്ടോ, കെട്ടിക്കണ മുമ്പും വാടകയ്ക്ക് തന്നെ ഇരുന്നത്, എപ്പോഴും വാടക കെട്ടിച്ച് കൊടുത്ത ശേഷം വാടകയ്ക്ക് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ ആർക്കും സ്വത്തും മുതലും ഉമ്മാൻ്റെയും വാപ്പാൻ്റെ ആരുടെ ഒന്നും കിട്ടാനൊന്നുമില്ല. പഠിച്ച ഏത് കാലത്ത് നമുക്കൊരു വീട് തരും എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും പാടെ എന്താ പറയുക, ഓരോ തുള്ളി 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 പെയ്യുമ്പോഴല്ലേ പെരുമ്പള്ളാകുക പറഞ്ഞ പോലെ നിങ്ങളെല്ലാവരും വിചാരിക്കണം. വിചാരിച്ചാലാണ് നിങ്ങളുടെയൊക്കെ എന്താ പറയുക, നല്ല മനസ്സുകൾ ഉണ്ടാവുമല്ലോ, കുറേയൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, നമ്മളെപ്പോലുള്ളവരും ഉണ്ടാവും, അല്ല എന്നല്ല. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരിക്കാനൊരു ചാളാകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ വിചാരിക്കുക. ഞാനപ്പോൾ അത് ജസ്റ്റ് വീട് ഇങ്ങനെ കാണിക്കാം ആ സൈഡിൽ. അപ്പോൾ വഴി ഇതുപോലെ മെയിൻ റോഡാണ്. മെയിൻ റോഡിൽ നിന്ന് പിന്നെ ഉള്ളിലേക്ക് ചെറിയൊരു വഴിയാണ്. നമുക്ക് വണ്ടി കാര്യങ്ങളൊന്നും നിർത്താൻ പറ്റൂല, റോട്ടിലേക്ക് നിർത്തേണ്ടി വരും. 2.5 സെൻറ്റ് സ്ഥലമാണെന്നാണ് പറഞ്ഞത്. പിന്നെ 6 ലക്ഷം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇനി അതിലൊരു കൂട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മുടെ ഫ്രണ്ട് കാണിച്ചെന്നാണ്. അപ്പോൾ ജസ്റ്റ് വന്ന് വരുമ്പോൾ അങ്ങനെ പോയി നോക്കിയതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ നമുക്കൊരു നല്ലൊരു മറുപടി തരുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.